Muvattupuzha നഗരത്തിൽ കച്ചേരിത്താഴം പാലത്തിന് സമീപം എം സി റോഡിൽ രൂപം കൊണ്ട വിള്ളലും ഗർത്തവും പഴയ ഓടകളും മൂടുവാൻ അന്തിമ തീരുമാനമായി. തിരുവനന്തപുരത്ത് ചേർന്ന കിഫ്ബി ഉന്നതതല യോഗത്തിലാണ് തീരുമാനമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു. പണികൾ പുരോഗമിക്കുകയാണ്.
muvattupuzha നഗരത്തിൽ കച്ചേരിത്താഴം പാലത്തിന് സമീപം എം സി റോഡിൽ ഓഗസ്റ്റ് പതിനൊന്നിന് രൂപം കൊണ്ട വിള്ളലും ഗർത്തവും പഴയ ഓടകളും മൂടാൻ അന്തിമ തീരുമാനമായി. തിരുവനന്തപുരത്ത് ചേർന്ന കിഫ്ബി ഉന്നതതല യോഗത്തിലാണ് തീരുമാനമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു. ആദ്യം പ്രഷർ സിമന്റ് ഗ്രൗട്ട് ഉപയോഗിച്ച് ഈ രണ്ട് ഓടകളും അടയ്ക്കും. തുടർന്ന് വീണ്ടും താഴാത്ത വിധം ഗർത്തവും മൂടും. ഗർത്തത്തിന് കാരണമായ ബലക്ഷയം സംഭവിച്ച കൽക്കെട്ടുകൊണ്ടുള്ള പഴയ ഓടകൾ പൂർണ്ണമായും അടയ്ക്കും. N C E S S സംഘം നടത്തിയ പരിശോധനയിൽ ഈ ഭാഗത്ത് രണ്ട് ഓടകൾ കണ്ടെത്തിയിരുന്നു. നിലവിലെ റോഡ് നിരപ്പിൽ നിന്നും ഒന്നര മീറ്റർ താഴ്ചയിൽ തുടങ്ങി പുഴയിലേക്കെത്തുമ്പോൾ ഏഴ് മീറ്റർ താഴ്ചയിലേക്കെത്തുന്നതാണ് ഈ രണ്ട് ഓടകളും. റോഡിന്റെ ഇരുവശത്തും പുതിയ ഓടകൾ നിർമ്മിക്കാനുള്ള നടപടികൾ തുടങ്ങി. കച്ചേരിത്താഴത്ത് ഇന്ത്യൻ ബേക്കറിയുടെ മുൻവശത്തുള്ള ഓട നഗരസഭാ മന്ദിരത്തിനരികിലുള്ള സ്ഥലത്തുകൂടി പുഴയിലേക്ക് തിരിച്ചുവിടും. മറുഭാഗത്ത് രാജേശ്വരി ഹോട്ടലിന്റെ മുൻവശത്തുവരെ എത്തിയിരിക്കുന്ന പുതിയ ഓടയുടെ തുടർച്ചയായി ഹ്യൂം പൈപ്പ് ഉപയോഗിച്ച് പുതിയ ഓട നിർമ്മിച്ച് പുഴയിലേക്ക് തുറക്കും. ഈ പൈപ്പുകൾ ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ പുതിയ പാലം നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ഈ പൈപ്പുകൾ എടുത്തുമാറ്റേണ്ടി വന്നാൽ നഷ്ടം വരില്ല. കിഫ്ബിയുടെ ഉന്നതതല യോഗത്തിൽ Mathew Kuzhalnadan M L A, KIIFB general manager P A Shaila, executive director, project manager, K R F B executive engineer തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.